ജാൻമണിയും അർജുനും ബിഗ് ബോസ് ഹൗസിൽ വരുന്നതിന് മുന്നേ തന്നെ റിലേഷനിലായിരുന്നു. അന്ന് അർജുൻ ചെയ്ത എന്തോ കാരണത്താലാണ് ഇന്ന് ജാൻമണിക്ക് അർജുനോട് ഇത്ര ദേഷ്യം.
Hi guys, it's me Danny. അപ്പം ആദ്യം തന്നെ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരെ ലൈക്കും ഷെയറും സബും ചെയ്യുക. അപ്പം എല്ലാവരും പറയുന്നുണ്ട് ഡാനി ഒരു ജിൻഡോ ഫാനായിട്ട് എന്തിന് അർജുന് സപ്പോർട്ടായിട്ട് ഇറങ്ങുന്നത്, ഡാനിക്ക് എത്രയൊക്കെ കിട്ടി, ഡാനിയുടെ double stand triple stand okay. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. സംസാരിക്കുന്നതിന് മുമ്പ് വലിയ ലെങ്ത് ഒന്നും വലിയ ഇതൊന്നും ആക്കുന്നില്ല, നമുക്ക് കുറച്ച് മിനിറ്റിലങ്ങ് ഒതുക്കാം. അതിനു മുമ്പേ എല്ലാവരും നമ്മുടെ ജിൻഡപ്പന് വോട്ട് ചെയ്യുക. അപ്പം ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. വേണ്ട ജിൻഡപ്പൻ എല്ലാവരും ഒന്ന് വോട്ട് ചെയ്യുക. വേണ്ട, ഓൾറെഡി ഞാനിത് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഈ വീഡിയോ കാണുമ്പോൾ അതും കൂടെ അങ്ങ് നടക്കട്ടെ. അപ്പം ഇതെൻ്റെ ഒരു ഫോണിലെ കാര്യം ഞാനീ പറയുന്നത്. അപ്പം വേറെ രണ്ട് മൂന്ന് ഫോണിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അർജുൻ്റെ കാര്യം സംസാരിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഡീഗ്രേഡ് എനിക്ക് തോന്നുന്നൊരു തൊണ്ണൂറ് എപ്പിസോഡ് വരെ ജാസ്മിൻ ആയിരുന്നു, അറുപത്തിനാല് വരെ ഗബ്രിയും ജാസ്മിൻ കോംബോ ആയിരുന്നു. പിന്നെ ഇപ്പം അങ്ങോട്ട് തൊണ്ണൂറ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അർജുനായി. അദ്ദേഹം രണ്ട് ടാസ്ക് ഇത് ചെയ്തു, നല്ല സപ്പോർട്ടും കാര്യങ്ങളും ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ട് ഡീഗ്രേഡിങ്, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനെ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം. അപ്പം അങ്ങനെ ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു വീഡിയോ കണ്ടു, അത് ഞാനിവിടെ വെക്കാം. കാരണം ഞാൻ പല കാര്യങ്ങളും പലതും എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹവും പറയുന്നത്. ജസ്റ്റ് അത് ഞാൻ ക്ലിപ്പ് ഇവിടെ വെച്ച് തരാം. സാധാരണ വോയിസ് ആണ് കേൾപ്പിക്കുന്നത്, ക്ലിപ്പ് എന്തായാലും ഇവിടെ വെച്ച് തരാം.
ജാൻമണിയും അർജുനും ബിഗ് ബോസ് ഹൗസിൽ വരുന്നതിന് മുന്നേ തന്നെ റിലേഷനിലായിരുന്നു. അന്ന് അർജുൻ ചെയ്ത എന്തോ കാരണത്താലാണ് ഇന്ന് ജാൻമണിക്ക് അർജുനോട് ഇത്ര ദേഷ്യം. റീ എൻട്രിക്ക് ശേഷവും ആ ദേഷ്യം പ്രകടിപ്പിച്ചത്. ചില പ്രമുഖന്മാർ വീഡിയോസിലൂടെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ജാൻമണിക്ക് അർജുനോട് എന്തുകൊണ്ടാണ് ദേഷ്യം വന്നതെന്ന് ജാൻമണിയുടെ വായിന്ന് തന്നെ ഇപ്പം വന്നിരിക്കുകയാണ്. നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഭാഗമായിട്ട് എടുത്ത I D.
എങ്ങനെ ഗെയിമിന്റെ ഭാഗം? എന്റെ ലൈഫ് ബാധിക്കുന്ന പോലെ ഈ വീക്ക് ആ വീക്ക് ഞാൻ സഹിക്കുന്ന ഒരാളെ ഇവിടെ സഹിച്ചിട്ടില്ല. ഞാൻ തലയിറങ്ങി വിടിഞ്ഞ കാര്യം അവനെ ലാലത്തിന്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടേ, ഞാൻ ജെന്വൻ ആയിട്ട് കാണിച്ചിട്ടില്ല പറഞ്ഞിട്ടുണ്ടോ?
അപ്പൊ അതാണ് കാര്യം. മുന്നേ ജാൻമണി തല കറങ്ങി വീണത് റിയൽ അല്ല എന്ന് അർജുന് തോന്നി എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഇത്രയും പ്രശ്നവും ദേഷ്യവും. ഔട്ടായപ്പോ അത് പിന്നീട്ട് കണ്ടു കാണും, അതുകൊണ്ടായിരിക്കും ഈ ദേഷ്യം പോവാത്തത്. കൂടാതെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്,
അവനക്ക് ദൈവം എത്ര എത്ര വലിയ ശിക്ഷ തന്നിട്ട് അവനക്ക് അറിയത്തില്ലേ?
അർജുന് ദൈവം വലിയ ശിക്ഷ തന്നില്ലേ എന്നൊക്കെ പറയുന്നത് എന്താണ്? അർജുന് ഇപ്പോൾ ഉള്ള ആ ഒരു ഹെൽത്ത് കണ്ടീഷനെ ബേസ് ആയിട്ടാണോ പറയുന്നത്? അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ വളരെ മോശം. അത്രയും തരം താഴുന്ന ഒരവസ്ഥയിലാണ് ജാൻമണി നിൽക്കുന്നത്. എന്തിനാണ് ഇവരെയൊക്കെ റീ എൻട്രിക്ക് വിളിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അർജുനെ വോട്ട് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പല ആളുകളും, നിങ്ങളിത് അർജുന് വോട്ട് കിട്ടാതിരിക്കാൻ വോട്ട് കുറയാൻ വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ഇത് ജസ്റ്റ് ഒരു ഗെയിമാണ്. ഈ ഗെയിം കഴിഞ്ഞാൽ അർജുന് വേറെ ലൈഫുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾ ജയിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പം അത് അതിര് കടക്കുന്ന കാര്യം കുറച്ചൊന്ന് ചിന്തിച്ച് മനസ്സിലാക്കുക.
ആ വീഡിയോക്കകത്ത് തന്നെ പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ, എ ടു സെഡ് കാര്യങ്ങൾ ആ വീഡിയോക്കകത്ത് തന്നെ എല്ലാം പറയുന്നുണ്ട്. ആ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ആ ഒരു സംഭവം ഉണ്ടായി. ചിലപ്പോൾ പുറത്തിറങ്ങി ശേഷം അവരത് കണ്ടു കാണുമായിരിക്കും. അതാണ് അവർക്ക് ഇത്രയും ദേഷ്യം കാര്യങ്ങളും വരുന്നത്. അവർ തന്നെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പുറത്തവർ ഇതാവാം, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പോ മറ്റേതോ മറിച്ചതോ എന്തോ ആയിക്കോട്ടെ, അവരുടെ വൈരാഗ്യത്തിൻ്റെ കാര്യം ഇതാണെന്ന് തന്നെ പറയുന്നുണ്ട്. ഇതൊക്കെ എടുത്ത് ഇങ്ങനെ റീല് കാര്യങ്ങൾ പിന്നെ ഓരോ ഓരോന്നും കുത്തിപ്പോക്കി ഇങ്ങനെ ഇടേണ്ട ഒരാവശ്യവുമില്ല. പറഞ്ഞ് മനസ്സിലായോ? എന്തിനാ ഇതിൻ്റെയൊക്കെ പോയിട്ട് ഒരാൾ ഇത്രമാത്രം ഡീഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പം നിങ്ങളെല്ലാവരും പറയുന്നത് എല്ലാവർക്കും പുറത്ത് ലൈഫും കാര്യങ്ങളും ഉണ്ട്, എനിക്കും ഉണ്ട്, അങ്ങനെയാണ് മാടയാന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. ഇപ്പം എന്താ പറയണ്ടേ, ഈ പിന്നെ ജാസ്മിൻ്റെ ഫാൻസുകാരോടും കൂടെ ഒരു കാര്യം, ജാസ്മിൻ എത്രമാത്രം സൈബർ ബുള്ളിങ് ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ സമയത്ത് എല്ലാ ഫാൻസുകാരും എടുത്തു കൊടുത്തത്. അപ്പം ബാക്കി ഫാൻസുകാരോടും കൂടെ ഞാൻ ഈ പറയാൻ വരുന്നതെന്ന് വെച്ചാൽ, കണ്ടോ, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞില്ലേ, ചിലപ്പോൾ അറിയാത്ത കാര്യത്തിലായിരിക്കും കിട്ടുന്നത്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് വേറെ രീതി ബോട്ടോട്ട് അങ്ങനെയാണ് മറ്റേയാണ് മറിച്ചാണ് മാടയാണ് ചക്കയാണ്, ഇതൊന്നും പറയേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ബോട്ടോട്ടിൻ്റെ കാര്യം ഞാൻ എപ്പോഴും ലൈവിൽ വന്ന് പറയുന്നൊരു കാര്യം, ഇൻസ്റ്റാഗ്രാമിലെ ഇത് ഒരു പോസ്റ്റ്, അർജുൻ്റെ പോസ്റ്റ് വന്നപ്പോൾ അതിനെങ്ങാണ്ട് ഇത്രയും കണ്ട് ലൈക്ക് ഉണ്ടായിരുന്നു. അത് നോക്കുമ്പോൾ എല്ലാം ഫേക്കായിരുന്നു. ഫേക്കാണെങ്കിൽ ഫേക്കാട്ടെ, അത് ബോട്ട് ലൈക്കാണ്, അത് ഇൻസ്റ്റാഗ്രാമിലെ ബോട്ട് ലൈക്കാണത്. അതും ഓട്ടും തമ്മിൽ എന്താ ബന്ധം? ഹോട്ട്സ്റ്റാറിലെ ഓട്ടും അതും തമ്മിൽ ഒരു ബന്ധമില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെ ഹോട്ട്സ്റ്റാർ ഈ ബോട്ട് ഓട്ട് കയറ്റാൻ പറ്റും? പറഞ്ഞു മനസ്സിലായോ? നമ്മൾ ജനങ്ങൾ, ഞാനിപ്പം എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആൾക്കാരും ആ ഒരു കാര്യമാണ് സംസാരിക്കുന്നത്, അർജുൻ ഇങ്ങനെ കയറ്റുന്നു ഇങ്ങനെ കയറ്റുന്നു എന്നൊക്കെ. ആൾ കിടന്ന് ഇങ്ങനെ കിടന്ന് പറയുമ്പോഴും ആരും മൈൻഡ് ചെയ്യണമെന്ന് ആലോചിച്ചില്ല. റോഡിൽ കിടന്ന് പട്ടി ഉരയ്ക്കുന്നതിന് ഡാനിക്ക് എന്താ കാര്യം എന്നുള്ള രീതിയിലേ എടുക്കത്തുള്ളൂ. ആനയ്ക്ക് എന്താ കാര്യം എന്ന് പറയുന്ന പോലെ ഡാനിക്ക് എന്താ കാര്യം എന്ന് നിങ്ങൾ എടുക്കത്തുള്ളൂ. പക്ഷെ എനിക്ക് പറയണമെന്ന് തോന്നി. പറഞ്ഞാൽ മനസ്സിലായോ? നിങ്ങൾ ചിന്തിക്കണം. മനുഷ്യനെ എത്രമാത്രം ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. എനിക്കിതേ കൂടുതൽ പറയാനുള്ളൂ. എനിക്ക് കൂടുതലായിട്ട് വളച്ചൊടിച്ച് നല്ല പുള്ളിയാളെ ചമയാനോ എന്നെ പുള്ളിയാനാക്കേണ്ട ആവശ്യമില്ല. അർജുൻ ചെയ്ത തെറ്റുകൾ ഞാനും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങളും ഇപ്പം ജിൻഡോനോട് ചെയ്തതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, പല കാര്യങ്ങളാണെങ്കിൽ പോലും. ഇപ്പം ഈ അവസാന നിമിഷത്തിൽ വന്ന് ഈ ഡീഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം എന്തായാലും ഉറപ്പാണ് ജിൻഡോ ജയിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ജിൻഡോ തന്നെ ജയിക്കത്തുള്ളൂ, ജിൻഡോ തന്നെ ജയിക്കത്തുള്ളൂ. അപ്പം ഇനി സമയമില്ല. കറക്റ്റ് വോട്ടുകൾ ഈ കമൻ്റ് ഇട്ട് സമയം കളയുന്നതിനേക്കാളും നല്ലത് ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്തിട്ട് പോയി വോട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ആൾക്കാർക്ക് ചെയ്യുക. പിന്നെ ജിൻഡോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുക. ഓക്കെ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബും ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും വേണം. ഇനിയും നമുക്ക് കാണേണ്ടതാണ്. ഓക്കെ. പിന്നെ നൂറ് പേര് ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണമെങ്കിൽ ശരിയാണെന്ന് തോന്നും. പിന്നെ ഒന്നോ രണ്ടോ ആൾക്കാർ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ അതിലും എന്തെങ്കിലുമൊക്കെ ശരിയുണ്ടോയെന്നും കൂടെ നോക്കിയാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. എല്ലാം ഒന്നും ഒരുപോലെ പോകണമെന്നില്ല. Okay, love you all.